സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്നും എപ്പോഴും അവനോടൊപ്പം ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ദേഷ്യം, വാശി. അവനെ നോക്കണം, അവനോട് മിണ്ടണം, അവനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കണം. ചെറിയൊരകലം പോലും തങ്ങൾക്കിടയിൽ ഉണ്ടാവരുതെന്നുള്ള വാശി, സ്വാർത്ഥമായ അന്ധമായ പ്രണയം. അതുപോലെ സ്നേഹിക്കുന്ന ഒരാളെ ഒരു ചില്ലുപാത്രം തുടക്കുന്ന പോലെ വേണം കരുതാൻ. കൈവിട്ട് കളഞ്ഞാൽ അതുപോലെ തകർന്നു പോകും അവൻ. കണ്ണിമ ചിമ്മാതെ അവൾ ആ മുഖത്തേക്ക് നോക്കി. വേദ്.
പറഞ്ഞോ.
ആരും ആരെയും ഇതുപോലെ സ്നേഹിക്കരുതെന്നാ.
അറിയാം.
എന്നിട്ടും എന്തിനാ?
നീ എനിക്ക് വേണ്ടി മാത്രം ജനിച്ചതായതുകൊണ്ട്. എൻ്റെ വാരിയിലുകൊണ്ടാ നിന്നെ ഈശ്വരൻ സൃഷ്ടിച്ചത്. അതുകൊണ്ടാ എവിടെയോ തുടങ്ങിയ നിന്റെ ജീവിതം ഒരു പുഴ പോലൊഴുകി എന്നിലേക്ക് തന്നെ വന്നു ചേർന്നതും.
നേർന്നൊന്ന് പുഞ്ചിരിച്ചവൾ ആ സ്വരം പോലെ ആർദ്രമായതുപോലെ. ദേഷ്യത്തോടെ പറയുന്നതും പ്രണയത്തോടെ പറയുന്നതും പലപ്പോഴും ഒരുപോലെയാണ്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായതുപോലെ തോന്നുന്നു. പറയുന്ന ഓരോ വാക്കുകളും ഹൃദയത്തിൽ അത്രമേൽ ആഴത്തിൽ ചെന്ന് പതിക്കും പോലെ.
നിനക്ക് പേടിയുണ്ടോ?
എന്തിന്?
എൻ്റെ ഈ പ്രണയം സഹിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്ന്.
തീക്ഷ്ണം നിറഞ്ഞ നോട്ടവും അത്രയും കടുപ്പമേറിയ ചോദ്യവും. പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലായി മുഖം അമർത്തി വെച്ച് നിന്ന് ഗൗരി. ആ നിൽപ്പ് പോലൊരു മെഡിസിനാണ് അവന്. ഭ്രാന്ത് പിടിച്ച് തുടങ്ങുന്ന അവൻ്റെ ചിന്തകളെ തണുപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മെഡിസിൻ. നമുക്കിടയിൽ ചെറിയൊരു അകലം പോലും എനിക്കിനി സഹിക്കാനാവില്ല വേദ്. ഈ പ്രണയം എൻ്റെ പ്രാണനെടുത്താലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാലും നീ എന്നെ വിട്ടു പോവരുത്. പ്രണയം നിറച്ച ഉന്മാദമുണ്ടായിരുന്നു അവളുടെ വാക്കുകളിൽ. ഹൃദയത്തിൽ ഭ്രാന്ത് പൂക്കുന്ന പോലെ. ആ നാല് ചുമരുകൾക്കുള്ളിൽ പ്രണയം കൊണ്ടൊരു ലോകം, വേദും അവൻ്റെ ഗൗരിയും മാത്രമുള്ളൊരു ലോകം. വല്ലാത്തൊരു സന്തോഷമാണ് അവന് തോന്നിയത്. പ്രതീക്ഷിച്ചതിലും എളുപ്പത്തിൽ അവൾ തന്നെ അംഗീകരിച്ച് തന്നിരിക്കുന്നു. തൻ്റെ കണ്ണിലും മനസ്സിലും നിറയുന്ന ഭ്രാന്ത് ഇന്ന് അതേ അളവിലും വ്യാപ്തിയിലും അവളിലും കാണാൻ കഴിയുന്നു.
പിന്നൊരു കാര്യം കൂടിയുണ്ട്.
ശക്തിയുടെ കണ്ണുകളിൽ അവൾക്ക് കണ്ടുപിടിക്കാൻ പോലും കഴിയാത്തൊരു കള്ളത്തരം. എന്താ? നിഷ്കളങ്കമായി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അറിയണോ?
അവനൊന്ന് ചിരിച്ചു. പറയുന്നേ. വിടർന്നു വരുന്ന അവളുടെ ചുടികളിലേക്ക് അവൻ്റെ നോട്ടം നിന്നു. പതിയെ ചിരിച്ചുകൊണ്ട് അവളുടെ കാതിലേക്ക് അവൻ്റെ മുഖമടുത്തു.
കാര്യം എൻ്റെ ഭാര്യയിലാണെങ്കിലും മൂപ്പര് ഒത്തിരി കഷ്ടപ്പെട്ട് സമയമെടുത്ത് പെർഫെക്റ്റ് സ്ട്രക്ചറിലാണ് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയത്. നഖം പോലും വെറുതെ കളയാനില്ല.
കുറച്ച് സമയമെടുത്തു ഗൗരിക്കവൻ പറയുന്ന വാക്കുകളുടെ അർത്ഥം മനസ്സിലായി വരാൻ. കണ്ണുമിഴിച്ചുകൊണ്ട് അവൾ ആ മുഖത്തേക്ക് നോക്കി.
വാട്ട്? ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. കുറച്ചൊക്കെ ഞാൻ മെഷർ ചെയ്തിട്ടുണ്ട്. നീ അനുവദിച്ച ബാക്കി കൂടി.
മിഴിച്ചു നോക്കുന്നവളുടെ കവിളിൽ പതിയെ കടിച്ച് നോവിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഗൗരി അവനെ കൂർപ്പിച്ച് നോക്കി.
ഭ്രാന്ത് പിടിപ്പിക്കാതെടി.
അവളുടെ വെറുമൊരു നോട്ടത്തിൽ പോലും അവൻ്റെ ശരീരം ചൂട് പിടിച്ചു. സിരകളിലേക്ക് ചുടുരക്തം കുതിച്ചൊഴുകും പോലെ. തീവ്രമായ മോഹത്തിൽ ചുണ്ടോരം വന്ന് മുരളുമ്പോൾ അവളെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കൈകളുടെ ബലമേറി വന്നു. ഒരു കാറ്റുപോലെ അവളെ ചുഴറ്റിയെടുത്തുകൊണ്ട് അവൻ ബെഡിലേക്ക് ചാഞ്ഞു. നെറുകയിൽ തുടങ്ങിയ അവൻ്റെ ചുംബനം സാവധാനം കണ്ണിലും നാസികത്തുമ്പിലും അധരങ്ങളിലും പതിഞ്ഞു. ചുണ്ടുകൾ വെറുതെ ഒന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ്റെ മുഖം കഴുത്തിലൂടെ മാറിലൂടെ അവളുടെ അണിവയറിലെത്തി നിന്നതും കൂമ്പിയടഞ്ഞ മിഴികൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ അവനെ നോക്കി. വല്ലാണ്ട് കിതച്ചു പോയവൾ ചുറ്റുമുള്ള തണുപ്പിനെ തോൽപ്പിക്കും വിധം ശരീരം ചൂട്ട് പിടിച്ച് വിയർത്തു. കയ്യിലെടുത്ത് പിടിച്ച് എന്തോ വയറിൽ ചുറ്റുന്നതും പല്ലുകൊണ്ട് അതിനവൻ കടിച്ച് മുറിക്കുന്നത് അവൾ അറിഞ്ഞു.
ഇന്നലെ വാങ്ങിയതാ, എനിക്ക് കാണാൻ വേണ്ടി മാത്രം.
പൊള്ളുന്ന പോലെയുള്ള അവൻ്റെ ശ്വാസം, അതിലുരുകുന്ന മെഴുകുതിരി പോലെ അവളും.
നീ പോലും നോക്കരുത്.
അത്രയും നേരം ഉടലിനെ പൊതിഞ്ഞ വികാരം വിട്ടുണർന്ന് ചിരിച്ചു പോയവൾ
ഈ ഭ്രാന്തിനോട് എന്തു പറയാനാണ്? അവനെ അനുസരിക്കാനാണ് ഇഷ്ടം, അവൻ്റെ ഭ്രാന്തിനൊപ്പം ചലിക്കാൻ. വയറിൽ കവിളുകൾ അമർത്തി വെച്ച് ശക്തി കണ്ണുകൾ അടച്ചു കിടന്നതും ഗൗരിയുടെ വിരലുകൾ പതിയെ അവനെ തൊട്ടൊഴിഞ്ഞു. കണ്ണുകൾ അടച്ചൊരു നിർവൃതിയിലെന്നതുപോലെ അവൻ്റെ മുഖവും ശാന്തമായിരുന്നു. മോള് ഇവിടെ വന്ന് നിൽക്കുവാണോ?
പുറകിൽ നിന്ന് അച്ഛൻ്റെ ചോദ്യം കേട്ടതും അച്ഛൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഈ ലോകത്തൊന്നുമല്ലായിരുന്നു അവളെന്ന് അച്ഛനും മനസ്സിലായി. ജീവനില്ലാത്തവളുടെ കണ്ണുകളിലേക്ക് നോക്കും തോറും ഉള്ളിലൊരു പിടച്ചിൽ പോലെ.
ചായ കുടിച്ചോ?
കഴിഞ്ഞു പോയതിനെക്കുറിച്ച് പറഞ്ഞ് വീണ്ടും അവളെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത പോലെ അച്ഛൻ ചോദിച്ചു. അച്ചു അദ്ദേഹത്തെ കൗതുകത്തോടെ നോക്കിപ്പോയി. സ്വന്തം അച്ഛനിൽ നിന്നും ഇന്നേ വരെ ഇതുപോലൊരു ചോദ്യം ഉണ്ടായിട്ടില്ല. എന്തിനു പറയുന്നു, കരുതൽ നിറഞ്ഞൊരു നോട്ടം പോലും കിട്ടിയിട്ടില്ല. സങ്കടത്തോടെ ഓർത്തത് അവളുടെ കണ്ണ് നിറഞ്ഞു. ദിവസങ്ങൾ കൊണ്ട് ഗൗരി പഴയതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്തിരി സ്നേഹവും കരുതലും ആഗ്രഹിക്കാത്ത മനുഷ്യർ കാണില്ലല്ലോ. അപ്പോൾ ഒരുപാട് സ്നേഹം കിട്ടിയപ്പോൾ അവൾക്കും മാറ്റം വന്നു.
മോളെ.
ആ, ചായ കുടിച്ചു. അച്ഛൻ ഉത്തരത്തിനെന്ന പോലെ വീണ്ടും വിളിച്ചതും അച്ചു വേഗം മറുപടി നൽകി.
മോള് മഹിയെ നോക്കി നിൽക്കുകയായിരുന്നോ?
ഉമ്മറത്തേക്ക് വീണ്ടും അവളുടെ നോട്ടം പായുന്ന കണ്ടതും അച്ഛൻ കാര്യം മനസ്സിലായതുപോലെ ചോദിച്ചു. അച്ചു ഒന്ന് പതറിപ്പോയി. തലേന്ന് രാത്രി ഗൗരി വന്ന് പോയതിനു ശേഷം തനിക്കരികിലേക്ക് വന്നതാണ് ആള്. എന്തോ പറഞ്ഞു തുടങ്ങിയതും ഹോസ്പിറ്റലിൽ നിന്ന് എമർജൻസി കോൾ വന്ന് രാത്രി തന്നെ പോവേണ്ടിയും വന്നു. ഇപ്പൊ സമയം 10 കഴിഞ്ഞു. ഇത്രയും നേരമായിട്ട് കാണാതെ വന്നതും വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിപ്പോയി. കുറച്ചു മുമ്പ് വരെ ഗൗരി ഒപ്പമുള്ളതുകൊണ്ട് അല്പം ആശ്വാസം തോന്നിയിരുന്നെങ്കിലും അവൾ മുകളിലേക്ക് പോയതോടുകൂടി ഒറ്റപ്പെട്ട പോലെ തോന്നി. പക്ഷേ പെട്ടെന്നുള്ള അച്ഛൻ്റെ ചോദ്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ അച്ചുവും നിന്നുപോയി.
അവൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാ മോളെ. ഒരുത്തന് പ്രൊഫഷനോടൊരു എത്തിക്സും ഇല്ല, മറ്റൊരുത്തന് അതിത്തിരി കൂടുതലും.
അവളുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് അച്ഛൻ സാധാരണ ഒരു കാര്യം പറയുന്ന പോലെ തന്നെ അതും പറഞ്ഞു. അച്ചു അപ്പോഴും അച്ഛൻ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. മഹിയെയും ശക്തിയെയും കുറിച്ചാണ് പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ആ കണ്ണിൽ രണ്ടുപേരോടുമുള്ള വാത്സല്യം മാത്രമേ ഉള്ളൂ. ഒരാളെ നന്നാക്കി മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ടില്ല. രണ്ടുപേരും ആ മനുഷ്യൻ ഒരുപോലെയാണെന്ന് അവൾക്ക് മനസ്സിലായി.
എന്തുകൊണ്ടോ മനസ്സിലൊരു തണുപ്പ് പടർന്നു. ഒരു നാലുകെട്ടിനുള്ളിൽ അടിച്ചമർത്തപ്പെട്ട് സ്നേഹം എന്തെന്നറിയാതെ വളർന്നുകൊണ്ടും ഇപ്പോൾ കാണുന്ന ഈ ലോകവും മനുഷ്യരുമെല്ലാം അവൾക്ക് അത്ഭുതമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ദിവസങ്ങൾക്ക് മുമ്പ് ഗൗരി കടന്നുപോയ അതേ അവസ്ഥയിൽ തന്നെയാണ് രാഖിയും.
എൻ്റെ അനിയൻ്റെ മോനാ മഹി. അവനും ഭാര്യ 5 വർഷങ്ങൾക്ക് മുമ്പാ ഒരാക്സിഡന്റിൽ.
ബാക്കി പറയാനാവാതെ അച്ഛൻ മൗനം പാലിച്ചു. അച്ചുമായിയെക്കുറിച്ചറിയാനുള്ള ത്വരയോടെ അച്ഛനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവളുടെ ഉള്ളം മനസ്സിലാക്കിയതുപോലെ അച്ഛൻ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു.
കണ്ണൻ്റെ നേരെ വിപരീതാണ് മഹി. എന്നാലും രണ്ടാളും ഒന്നിച്ചാ, പഠിത്തവും ജോലിയല്ല. ഭദ്ര പോയത് പിന്നെ കണ്ണൻ മഹിയോടൊപ്പം ബാംഗ്ലൂർ തന്നെയായിരുന്നു. പിന്നെ ആക്സിഡന്റിന് ശേഷം രണ്ടുപേരും ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്.
ശക്തിയെയും മഹിയെയും കുറിച്ച് ഒരുപാട് അച്ഛൻ സംസാരിച്ചു. എല്ലാം കൗതുകത്തോടെ കേട്ടുകൊണ്ടവളും തന്നെയും ഗൗരിയും തന്നെയാണ് അവൾക്ക് ഓർമ്മ വന്നത്. കുറച്ച് സമയം കൂടി കഴിഞ്ഞത് മഹിയുടെ കാർ ഗേറ്റ് കടന്ന് വന്നു. കാറിലിരുന്ന് തന്നെ അവൻ കണ്ടിരുന്നു വല്യച്ഛനൊപ്പം ഉമ്മറത്തിരിക്കുന്നവളെ. അത്രയും നേരം പുകഞ്ഞുകൊണ്ടിരുന്ന ഉള്ളം തണുത്ത പോലെ അവന് തോന്നി.
ആ, മഹി വന്നല്ലോ,
അച്ഛൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും അച്ചുവിന്റെ നോട്ടം കാറിന്റെ ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരിലേക്കായി. ചുവന്ന് കലങ്ങിയ അവന്റെ കണ്ണുമുഖവും കണ്ടതും കാര്യം മനസ്സിലായതുപോലെ അച്ഛന്റെ മുഖത്തൊരു വല്ലായ്മ പടർന്നു. അച്ചു സംശയത്തോടെ അവനെ നോക്കി നിൽപ്പാണ്. എപ്പോഴുമുള്ള തെളിച്ചമോ പുഞ്ചിരിയോ ഒന്നും ഇപ്പം ആ മുഖത്ത് കാണുന്നില്ല. കണ്ണു കണ്ടാൽ കരഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പാണ്. എന്തോ ഒരു വല്ലായ്മ തോന്നിപ്പോയി അച്ചുവിന്. അപ്പോഴേക്കുമായി അകത്തേക്ക് കയറിയിരുന്നു.
കുളിച്ചിട്ട് പോയി വല്ലതും കഴിക്ക്, മോള് നിന്നെയും നോക്കി ഇരിപ്പായിരുന്നു.
അവന്റെ തോളിൽ തട്ടി ഒരു ആശ്വാസം പോലെ അച്ഛൻ പറഞ്ഞതും അമ്പരപ്പോടെ അവൻ അച്ചുവിനെ നോക്കി. വെപ്രാളത്തോടെ മുഖം കുനിച്ചവളെ കാണാൻ അത്രയും ഭംഗിയായി അവന്റെ ചുടികൾ വിടർന്നു. അവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് പോയതും അച്ഛനും ദീർഘമായി നിശ്വസിച്ചു.
മോളൊന്നും വിചാരിക്കരുത്, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇന്ന് മുഴുവൻ അവൻ മൂടിക്കെട്ടിയിരിക്കും.
അതെന്താ?
എമർജൻസി എന്ന് പറഞ്ഞല്ലേ പോയത്. അമ്മയോ കുഞ്ഞോ ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞു കാണും. അതിൻ്റെ സങ്കട. എത്രയൊക്കെ ഒരു സീനിയർ ഡോക്ടറാണെന്ന് പറഞ്ഞാലും ഈ ഒരവസ്ഥയിൽ അവൻ വല്ലാതെ തളർന്നു പോകും. മോൾ അടുത്തേക്ക് ചെല്ല്. ഇന്ന് നീ കാത്തിരിക്കുന്നെന്നുള്ള സന്തോഷം കൊണ്ടാ അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞ്. കാത്തിരിക്കാൻ ചിലരെങ്കിലൊക്കെ ഉണ്ടാകുമ്പോഴാ ചിലപ്പോഴൊക്കെ ജീവിക്കണമെന്ന് പോലും തോന്നുക. മോളും കഴിഞ്ഞതൊക്കെ മറന്നുകൊണ്ട് മുന്നിലുള്ള ജീവിതം ജീവിക്കാൻ തുടങ്ങണം. എൻ്റെ മഹി അവനൊരു പാവാ മോളെ.
അച്ഛൻ പതിയെ പറഞ്ഞു നിർത്തിയതും എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ കണ്ണു നിറഞ്ഞു. അവന്റെ സങ്കടത്തിന്റെ കാരണം കേട്ടപ്പോൾ തന്നെ ഉള്ളമൊന്ന് ഉലഞ്ഞു പോയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞത് ശരിയാണ്, പാവമാണ്, അത്രമേൽ നന്മയുള്ള മനസ്സും. അതുകൊണ്ട് തന്നെയാണ് താൻ ചേരില്ലെന്ന് തോന്നുന്നത്. അടുത്തറിയും തോറും അവനായി ഉള്ളിലൊരിടം ഒരുങ്ങുന്നു. അടുക്കാനും അകലാനും കഴിയാത്ത വിധമൊരു സ്ഥാനം. എന്നെ വിടാവോ? തനിക്ക് മുകളിലായി അമർന്നു കിടക്കുന്ന അവന്റെ വലിയ ശരീരത്തെ അടക്കി പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവളുടെ ചോദ്യം.
ഞാനിവിടെ നിൽക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയാ. എപ്പോഴും നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, തൊട്ടുകൊണ്ടിരിക്കാൻ.
കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി പിടിച്ചുകൊണ്ട് അവനും മറുപടി നൽകി. ഗൗരിയുടെ കണ്ണുകൾ പിടഞ്ഞു, ശരീരം തണുത്തു.
വാശിയല്ല, സ്വാർത്ഥതയുമല്ല, അവൻ ആഗ്രഹിക്കുന്നത് പ്രണയം മാത്രം.
ജോലിക്ക് പോകുന്നില്ലേ?
ഇന്നെനിക്ക് നിന്നെ വേണം ഗൗരി.
വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി അവളുടെ മേൽചുണ്ടിലൂടെ അവൻ തൻ്റെ നാവ് കൊണ്ടൊന്ന് ചുഴറ്റി. കണ്ണുകൾ ഇറുകെ അടച്ചു നീങ്ങിപ്പോയി ഗൗരി. ഉടലിലൂടെ എന്തോ പാഞ്ഞു കയറിയതുപോലെ തീവ്രമായൊരു സുഖം അവൻ്റെ നാവിൻ തുമ്പിലൂടെ തലച്ചോറിലെത്തി നിൽക്കുന്നു. അവളുടെ പിടച്ചിലും കിതപ്പുമെല്ലാം നോക്കിക്കൊണ്ട് അവൻ മാറിക്കിടന്നു. ആ നിമിഷം തന്നെ ഒന്ന് ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് ഗൗരി കണ്ണു തുറന്ന് നോക്കി. കണ്ണുകൾ കൊണ്ട് തന്നെ കൊത്തിപ്പറിച്ചെടുക്കുകയാണ് അവനെന്ന് ഗൗരിക്ക് തോന്നി. അതുപോലുള്ള നോട്ടമാണ്. ശരീരം കുളിർന്നു പോകും വിധം, ഹൃദയത്തിൻ്റെ ഉള്ളറകൾ ചൂട് പിടിക്കും വിധം.
എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കാതെടി.
ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടത്തിലേക്ക് അവൻ മുഖമമർത്തി വെച്ചുകൊണ്ട് പറഞ്ഞതും ആഴത്തിൽ മിടിച്ച അവളുടെ ഹൃദയം പോലൊരു വേള നിലച്ചു.
നിന്നെ ഇങ്ങനെ കാണുമ്പോഴാ എൻ്റെ ശരീരം ചൂട് പിടിക്കുന്നത്. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നത്.
ആകെയൊന്നുലഞ്ഞു പോയ അവളുടെ രൂപം.
ഏയ്, I want to say something.
അടുത്ത നിമിഷം എന്തോ ഓർത്ത പോലെ അവൻ പറഞ്ഞു. കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവളുടെ കവിളിൽ പതിയെ അവനൊന്ന് തട്ടി. മിഴികൾ വലിച്ചു തുറന്നുകൊണ്ട് ഗൗരി അവനെ നോക്കി. വേണ്ട, പറയണ്ട. അത്രയും വെപ്രാളത്തോടെ അവളും പറഞ്ഞു. അത്രമേൽ തളർത്തി വിവശയാക്കുന്ന എന്തെങ്കിലും ആയിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. കണ്ണിലെ കുറുമ്പ് മുഖത്തെ വഷളം ചിരി അത് വിളിച്ച് പറയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഗൗരി? എന്നെ കേൾക്കാൻ നീയല്ലേ ഉള്ളൂ പെണ്ണേ. പിന്നെ ഇത് കേൾക്കാൻ ഈ ഭൂമിയിൽ എനിക്ക് നീ മാത്രമേ ഉള്ളൂ.
ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് അവളുടെ നോട്ടം വീണ്ടും അവനിലായി. അവൻ്റെ ആ നോട്ടവും അവിടെ തന്നെയാണ്, അവളുടെ തൊണ്ടക്കുഴിയുടെ ചലനത്തിൽ.
ഗൗരി.
വേദ്,
നിന്റെ ഈ ലുക്കുണ്ടല്ലോ, it's just killing me. നിന്നെ മാത്രമേ ഞാൻ കാണൂ. നിന്റെ രൂപം, കിതപ്പ്, ദേ ഈ മൂമെന്റിൽ പോലും.
ദാഹത്തിന് കൊതിക്കുന്ന പോലെയുള്ള അവളുടെ തൊണ്ടയുടെ ചലനത്തിൽ വിരൽ വെച്ചുകൊണ്ട് അവൻ തഴുകി.
നീ ഉടുത്തൊരുങ്ങി വന്നാൽ പോലും എനിക്ക് ഇത്രയ്ക്ക് ഭ്രാന്ത് വരില്ല. അതുപോലെ
പറയുന്നതിന് മുമ്പ് ഗൗരി കൈ ഉയർത്തി അവന്റെ ചുണ്ടുകളെ ഉള്ളം കൈകൊണ്ട് പൊതിഞ്ഞു. അത്രയും തളർന്നു പോയവൾ. പ്ലീസ്, ഇനിയും പറഞ്ഞാൽ വിറച്ച് ഞാൻ ചത്തുപോകും വേദ്.
ദയനീയമായിരുന്ന അവളുടെ സ്വരം പ്രണയത്തിനും അപ്പുറം നിൽക്കുന്ന ശക്തിയെ അവൻ്റെ ഒരു നോട്ടത്തെ പോലും താങ്ങാൻ ശേഷിയില്ലാത്തവളെപ്പോലെ. It's just a beginning. Intro തന്നെ ബോധം പോയാൽ പിന്നെ എങ്ങനെയാടി?
അവളെ ഒന്നാകെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് അവൻ ബെഡിലൂടെ ഒന്ന് ഉരുണ്ടു. യാന്ത്രികമായിട്ടാണ് അച്ചു റൂമിനുള്ളിലേക്ക് നടന്ന്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും കേട്ടതും ഉള്ളിലുണ്ടായിരുന്ന മഹിയുടെ രൂപത്തിന്റെ തിളക്കം ഒന്നുകൂടി വർദ്ധിച്ച പോലെ. അപ്പോഴും പ്രണയമൊന്നും ആയിരുന്നില്ല അവൾക്ക്. ആരാധന, ബഹുമാനം, അതിൽ നിന്നുണ്ടായ സ്നേഹം മാത്രം. അച്ചു റൂമിനുള്ളിൽ കയറിയതും ബാത്റൂമിൽ നിന്ന് തലയും തുടച്ചിറങ്ങി വരുന്നവനെയാണ് കാണുന്നത്. അവളെ കണ്ട് മനസ്സ് നിറഞ്ഞ പോലൊരു പുഞ്ചിരി അവൻ്റെ ചുടികളിൽ വിടർന്നു. തൻ്റെ റൂമിൽ തൻ്റെ ഭാര്യയായിട്ട് അവൾ ഒരിക്കലും നടക്കില്ലെന്ന് അടിവരയിട്ട് ഉറപ്പിച്ചിരുന്ന ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പറഞ്ഞറിയിക്കാനാവാത്ത വിധം ഒരു സന്തോഷം അവനെ പൊതിഞ്ഞു. കഴിക്കാനെടുത്ത് വെച്ചോട്ടെ? അവനൊന്നും ചോദിക്കുന്നില്ലെന്ന് കണ്ടതും അച്ചു പതിയെ ചോദിച്ചു.
താൻ കഴിച്ചോ? അതോ വല്യച്ഛൻ പറഞ്ഞ പോലെ കാത്തിരുന്നോ? ഒന്ന് മൂളിക്കൊണ്ട് മറ്റൊരു ചോദ്യമായിരുന്നു അവനിൽ. കഴിച്ചില്ല, ഗൗരി വന്നിട്ട് കഴിക്കാമെന്ന് കരുതിയതാ. അതിന് ഗൗരി എവിടെ പോയി? അച്ചു പറഞ്ഞതുമായി സംശയത്തോടെ ചോദിച്ചു. അത് അവൾ സാറിനെ വിളിച്ചുണർത്താൻ പോയതാ. കാര്യം മനസ്സിലായതുപോലെ മഹിയൊന്ന് ചിരിച്ചു. ആ, അത് നോക്കിയിരുന്ന നീ ഇങ്ങനെ ഇരിക്കുകയുണ്ടാവൂ. എന്തോർത്ത് അതേ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തല തുടച്ചിരുന്ന ടവലെടുത്ത് അവൻ ഹാങ്കറിൽ വിരിച്ചിട്ടു. അച്ചു അപ്പോഴും സംശയത്തോടെ വാതിൽക്കൽ നിൽപ്പുണ്ട്. നീ പറഞ്ഞ സാറിന് ലീവാ. അവനുണർത്താൻ പോയ എൻ്റെ പെങ്ങളെ അവനവിടെ പിടിച്ചു വെച്ച് കാണും. എന്നെ പോലെ അല്ല അവൻ. ചെറുപ്പം മുതൽ ഇത്തിരി വയലൻസ് കൂടുതലാ. എൻ്റെ കൂടെ മെഡിസിൻ എടുത്ത് ഡോക്ടറായിട്ടൊരു വർഷം കൊണ്ട് തന്നെ ഇതെനിക്ക് പറ്റിയ പണിയില്ലെന്ന് പറഞ്ഞ IPS എടുക്കാൻ പോയവനാ. മൈ ഒരു ചിരിയോടെ അവൾക്കരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അവനെ ശ്രദ്ധയോടെ കേട്ടു നിൽപ്പാണ് അവൾ. പറയുന്ന ഗൗരിയുടെ ജീവിതത്തെക്കുറിച്ചായതുകൊണ്ടാണ് അത്രയും ശ്രദ്ധ. അന്ന് കിട്ടിയ ജോബ് റിസൈൻ ചെയ്ത് അവൻ പോകുമ്പോൾ പഠിക്കുമ്പോഴേ നിനക്കറിയില്ലായിരുന്നു എന്നുള്ള എൻ്റെ ചോദ്യത്തിന് കിട്ടുന്ന പൈസ മാത്രമേ നോക്കിയുള്ളൂ എന്നായിരുന്നു മറുപടി. പക്ഷേ ജോലി തുടങ്ങിയപ്പോൾ ആളിന് മനസ്സിലായി അത്യാവശ്യം എത്തിക്സ് ഇല്ലാതെ ഈ പരിപാടി മുന്നോട്ട് പോവില്ലെന്ന്. ശക്തിയുടെ ഓർമ്മയിൽ മഹിയൊന്ന് ചിരിച്ചു. പിന്നെ അവന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അസുഖമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ അവൻ്റെ വാശി അറിയുന്നതുകൊണ്ട് ഗൗരി അവനനുസരിക്കും. ഇപ്പോൾ വരാന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്തേക്ക് പോയാൽ പിന്നെ അവളെ പ്രതീക്ഷിക്കാനേ പാടില്ല. ആ സാറിൻ്റെ ഗൗരി ഉപദ്രവിക്കുമോ? മുന്നോട്ട് നടന്നു തുടങ്ങി അവൻ്റെ കൈകളിൽ അറിയാതെ പിടുത്തമിട്ടുണ്ടായിരുന്നു പെണ്ണിൻ്റെ ചോദ്യം. അവളുടെ ആ പ്രവൃത്തികൾ അത്ഭുതത്തോടെ മഹി അവളെ തിരിഞ്ഞു നോക്കി. അവിടെ അപ്പോഴും ഗൗരിയെക്കുറിച്ചുള്ള ആകുലതയാണ്, മറ്റൊന്നും അവൾ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. ഈ ചോദ്യത്തിന് ഞാൻ എന്തുത്തരാച്ചുവിന് തരേണ്ടത്? നീ കാണുന്നല്ലേ ഗൗരിയുടെ മുഖത്തുള്ള സന്തോഷം? നിങ്ങളുടെ തറവാട്ടിലായിരുന്നപ്പോൾ അവളിങ്ങനെ ചിരിച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒട്ടും ആലോചിക്കാനില്ലായിരുന്നു അവൻ്റെ ചോദ്യത്തിന് മറുപടി നൽകാൻ. നമ്മൾ നോക്കുമ്പോൾ കണ്ണൻ്റെ ദേഷ്യം വാശിയൊക്കെ കാണും. ഭയങ്കര റൂഡാണ് അവനെന്ന് തോന്നും. പക്ഷെ അവൻ്റെ പ്രണയം കരുതലൊക്കെ അറിയുന്ന അനുഭവിക്കുന്ന അവളല്ലേ. അവളുടെ മുഖത്തു നിന്നൊരു ചിരി വിടരുന്നുണ്ടെങ്കിൽ പോലും അതിന് കാരണം അവനാ. അതുകൊണ്ട് എൻ്റെ ഭാര്യ കൂട്ടുകാരെ കുറിച്ചുള്ള ആകുലതയൊക്കെ മാറ്റിവെച്ച് നമുക്ക് കഴിക്കാനുള്ള എടുത്തു വെക്ക്. എന്നിട്ട് ഈ പാവം ഭർത്താവിനെ കുറിച്ച് ആലോചിച്ചോ. നമുക്കും ജീവിക്കണ്ടേ അച്ചു. ആദ്യം കാര്യമായും പിന്നെ അല്പം കുറുമ്പോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. അച്ചു അവനെ നോക്കി കണ്ണ് നിറച്ച് നിൽക്കുന്നുണ്ട്. കരയില്ലേ? ഈ കണ്ണ് നിറഞ്ഞു കാണുന്നത് എനിക്കൊട്ടും ഇഷ്ടമേ അല്ല. അത്രയും ആർദ്രമായിരുന്നു അവൻ്റെ സ്വരം. വാത്സല്യത്തോടെ അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ തുടച്ചു കൊടുത്തു. അച്ചു കണ്ണ് ചിമ്മാതെ അവനെ നോക്കി. എന്നെ ഒന്നിനും കൊള്ളില്ല. സങ്കടം കൊണ്ട് ചുണ്ടു കൂട്ടിപ്പിടിച്ചൊന്ന് വിതുമ്പിപ്പോയവൾ. അത്രയും ഇഷ്ടം തോന്നിപ്പോയവന് ഇനിയും വേദനിപ്പിക്കാതെ അവളെ പൊതിഞ്ഞു പിടിക്കാൻ തോന്നിപ്പോകുന്ന പോലൊരു ഇഷ്ടം. എന്നാര് പറഞ്ഞു? എന്നെ സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ ഈ പെണ്ണിനെ തന്നെ വേണം. നിറഞ്ഞു തുളുമ്പിപ്പോയ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. ആരും ഇന്നോളം ഇത്രയും സ്നേഹത്തോടെ തന്നെ നോക്കിയിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ആ കണ്ണിലും മനസ്സിലും നിറയെ താൻ മാത്രമാണ്. അപ്പോഴും തകർന്നുപോയ അവളുടെ മനസ്സിന് അത് അംഗീകരിച്ചു കൊടുക്കാനാവുന്നില്ല. എനിക്കൊരു നല്ല ഭാര്യയാവാൻ ഒരിക്കലും കഴിയില്ല.
എനിക്കൊരു നല്ല ഭാര്യ വേണ്ടെങ്കിലോ? നീ എങ്ങനെയാണോ അങ്ങനെ മതിയെന്നേ. എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ മുഖം കുനിച്ചു. അവനൊരു ചിരിയോടെ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് പിടിച്ചു. വല്ലാത്തൊരു വിറയലോടെ അച്ഛവനെ നോക്കി. ജീവിതം ഒരുപാടുണ്ട് നമുക്ക്, എല്ലാം പതിയെ മതി. പ്രതീക്ഷകളൊന്നും വെക്കാതെ നമുക്ക് ജീവിച്ചു തുടങ്ങാം. എൻ്റെ കൊച്ചു ഒന്നോർത്ത് വിഷമിക്കാണ്ടിരുന്നാൽ മാത്രം മതി. എന്തേ എന്നോട് മുന്നേ പറഞ്ഞില്ല? എന്നിട്ടല്ലേ ഞാനിതൊക്കെ എൻ്റെ ഗൗരിയും. ഉള്ളുപിടയുന്ന നോവും അതിൽ കലർന്നു പോയൊരു പരിഭവം ഉണ്ടായിരുന്ന അവളുടെ ചോദ്യത്തിൽ കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് അവൻ അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തു. സോറി. കാറ്റുപോലെ മന്ത്രിക്കുമ്പോഴും പലവരും അവൻ്റെ ചുണ്ടുകൾ അവിടെ അമർന്നു മാറുന്നുണ്ടായിരുന്നു. എൻ്റെ തെറ്റാണില്ല. ഒരിക്കൽ സംഭവിച്ചു പോയ ആ തെറ്റ് ഇനി ഒരിക്കലും ഞാൻ ആവർത്തിക്കില്ല. ഒരു ജന്മത്തിലും നിന്നെ ഞാൻ ഇനി വിട്ടുകളയില്ല. മറുപടിയൊന്നും പറയാതെ അവനെ തന്നെ കേട്ടു നിന്നവൾ ഹൃദയം തുരന്ന് അത്രയും ആഴത്തിൽ പതിയുന്ന അവൻ്റെ വാക്കുകൾ. ഇതാണോ പ്രണയം എന്നൊരു ചോദ്യം ഉള്ളിലൊരു തിര പോലെ ആർത്തിരമ്പി വരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.